Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N സ്റ്റൈലിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റി ലാർജ് സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാം കോട്ടൻ്റെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, ലൈറ്റ് പർപ്പിളാണ്. അതിന് നല്ല എംബ്രോയ്ഡറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 760 ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് അതിൻ്റെ താഴെ ഭാഗത്ത് സെയിം തന്നെ ഈ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഒരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അതിന് നല്ല എംബ്രോയ്ഡറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്, വൈറ്റും അതുപോലെ തന്നെ ചെറിയൊരു ഇങ്ങനത്തെ ഒരു ഇതുമുണ്ട്. 730 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു സ്പെഷ്യൽ നെക്കാണ് അതിന് കൊടുത്തിരിക്കുന്നത്. 730 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡാണ് കളർ വന്നിരിക്കുന്നത്. അതിന് രണ്ട് സൈഡിലാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് പോലെയുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 725 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 725 തന്നെയാണ്. Size large. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലൂ. അതിനകത്തും നല്ല എംബ്രോയ്ഡറി തന്നെ കൊടുത്തിട്ടുണ്ട്. 725 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അത് സെയിം തന്നെയാണ്, കളർ മാത്രം വ്യത്യാസമുള്ളൂ. അടുത്ത വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ രണ്ട് സൈഡിലും പ്ലെയിൻ ക്ലോത്താണ്. ക്ലോത്തിൽ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 720 ആണ് വന്നിരിക്കുന്നത്. ഇത് ഒലിവ് ഗ്രീനാണ് കളർ, ഒലിവ് ഗ്രീൻ. ഇത് അങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു ആലിയക്കട്ടാണ് വന്നത്. ഇപ്പോഴത്തെ മോഡൽ ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. അതിൻ്റെ ആലിയക്കട്ടിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വന്നാൽ അതിൻ്റെ ഒരു ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ആലിയക്കട്ട് തന്നെ അതുപോലെ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ലുക്കുള്ള നല്ല നൈറ്റികളാണ്. 710 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അത് ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇനി അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു നൈറ്റിയാണ്. അതിലും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്, 710. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ലൈറ്റ് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിങ്ങനെ ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
അടുത്തത് വന്നിരിക്കുന്നത് റെഡാണ്. റെഡിൽ ക്രോഷ്യ വർക്കിന് ലേസും ഉണ്ട്, അതുപോലെ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. വി ആണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ക്രീമും ബേജും കൂടെയുള്ള മിക്സ് ആയിട്ടുള്ള കളറാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ നെക്കിന് ഇങ്ങനെയുള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. അതിന് എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന് ബക്കറ്റ് ഷേപ്പിൽ ഒരു ഡിസൈനാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റോസപ്പൂവിൻ്റെ ഒക്കെ ഒരു ഡിസൈനുള്ളൊരു നെറ്റിയാണ് വന്നിരിക്കുന്നത്. അത് കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് കളർ, ലൈറ്റ് ഗ്രീന്. 685 ആണ് റേറ്റ്. എംബ്രോയ്ഡറി എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷ് കളറാണ്. ആഷിൽ എംബ്രോയ്ഡറി ആയിട്ട് 685. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നല്ലൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, ലൈറ്റ് പർപ്പിള്. അതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെസ്റ്റ് പോർഷന് നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് പ്ലെയിൻ ആണ്. ഇതിൽ നല്ല പ്രിൻ്റുള്ളൊരു ഇതാണ്. 680 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക്, അതിനകത്ത് ചെറിയൊരു പർപ്പിൾ പോലത്തെ ഒരെണ്ണം, അതിനകത്ത് നെറ്റിൻ്റെ ഇതും വെച്ചിട്ടുണ്ട്. നല്ലൊരു നെറ്റിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇട്ട് കഴിയുമ്പോൾ നല്ല ലുക്കായിരിക്കും. അടുത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു മാർബിൾ പോലത്തെ ഒരു ഷേപ്പ് പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ചുറ്റും എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് ഈ നെക്കാണ് വന്നിരിക്കുന്നത്. 660 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത അതിൻ്റെ ഒരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. റെഡാണ് അതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. 660 റേറ്റ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂവിൽ നെക്കിൽ നല്ല ഡിസൈനായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 665 ആണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.